ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് ഒരു കിടിലൻ ഓപ്പണിംഗ് വീഡിയോ ആണ് കേട്ടോ. സിമ്പിളായിട്ട് പർച്ചേസ് ചെയ്ത ഒരു സാരിയാണ്. വളരെ ലാഭത്തിൽ നമുക്ക് കിട്ടിയൊരു സാരിയാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഫങ്ഷൻ വെയറൊക്കെ ആയിട്ട് അമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സാരിയാണ്. നല്ല കളറാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് റെയറായിട്ട് വരുന്നൊരു കളറാണ്. ഒരു മാവ് ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. ബ്രിക്കിൻ്റെ കളറും അതേപോലെ തന്നെ ഒരു പീച്ചും കൂടി മിക്സായി വരുന്ന ദാ ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇതിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഉടുത്താൽ നല്ല രീതിക്ക് നിൽക്കുന്ന ഒരു ടൈപ്പ് സാരിയാണ് കേട്ടോ ഇത്. നല്ല രസമായിട്ടില്ലേ കാണാൻ. നമുക്ക് സിമ്പിളായിട്ട് ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉടുത്തിട്ട് പോകാൻ പറ്റിയ ഒന്നാണ്. സിൽക്ക് സാരിയാണ്. നല്ല സോഫ്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വെറും 350 രൂപ മാത്രമേ ഇതിനുണ്ടായിരുന്നുള്ളൂ. ഓൺലൈൻ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. നമുക്ക് ബ്ലൗസൊക്കെ ദാ ഈ ഒരു ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. മുന്താണിയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദാ ഇതുപോലെ തന്നെയാണ് മുന്താണിയും വരുന്നത്. അപ്പോൾ രസമായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടൊക്കെ നമുക്ക് ഏത് ഫങ്ഷനും വളരെ കംഫർട്ടായിട്ട് ഉടുത്തിട്ട് പോകാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. ഇങ്ങനെ ലൈൻസൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഒരു സിമ്പിളായിട്ട് ഗോൾഡൻ ലൈൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. അപ്പോൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തിട്ട് നല്ലൊരു സൂപ്പർ ഐറ്റം തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് വേണമെന്നാണ് വിചാരിച്ചത്, അതേപോലെ തന്നെയായി. അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തതാണ്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. തീർച്ചയായും നിങ്ങൾക്ക് അറിയിക്കാനുള്ള കാര്യങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ ഇടുന്നതിലൂടെ ഉണ്ടാവുന്ന പോരായ്മകളും എല്ലാം നിങ്ങൾ തീർച്ചയായും അറിയിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും സാരി ഇഷ്ടപ്പെട്ടാൽ അതും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മൾ വിചാരിച്ചതിലും ഭംഗിയായിട്ടാണ് ഈ ഒരു സാരി കിട്ടിയിട്ടുള്ളത്. ഇതിലിതാ അങ്ങനെ ഫ്ലവർ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.